നിങ്ങളോട് പറയുന്നത്. ഏതെങ്കിലും ഒരാളുടെ അഭിനയത്തെ പറ്റിയല്ല, സ്വകാര്യമായി സ്വന്തം മക്കളെ പറ്റി വർത്തമാനം പറയുമ്പോ, സ്വകാര്യമായി തന്റെ ചോരയിൽ നിന്ന് ജനിച്ച സ്വന്തം കുട്ടികളെ കുറിച്ച് അഭിപ്രായം പറയുമ്പോ സംസാരിക്കാനാകാതെ തൊണ്ടയിടറി ചുണ്ടുപറച്ച് ഗദ്ഗതകണ്ഠനായി സംസാരം മുറിഞ്ഞു പോകുന്ന ആയിരക്കണക്കിന് വാപ്പമാർ. മറ്റൊന്നുമല്ല, എന്റെ പുതിയ വിഷയം, നമ്മുടെ തൊട്ടടുത്തൊരു ജിന്നിനോട് എന്തെങ്കിലും ചോദിക്കുക, ചോദിച്ചാൽ അത് കേൾക്കും, അതുകൊണ്ട് തന്നെ അത് ശിർക്കല്ല എന്നൊരു വാദം. അത് ചെറിയ മക്കളുടെ മനസ്സുകളിലേക്കും മസ്തിഷ്കങ്ങളിലേക്കും ബോധപൂർവം ചില ആളുകൾ കടത്തിവിട്ടു. ബോധപൂർവം ചില ആളുകൾ കുട്ടികളുടെ മനസ്സുകൾക്ക് പറഞ്ഞു പഠിപ്പിച്ചു. അത് ഇസ്ലാമാണ് എന്ന് മക്കൾ തെറ്റിദ്ധരിച്ചു. തൗഹീദുള്ള വാപ്പയുടെ, തൗഹീദുള്ള ഉമ്മയുടെ ഏകദൈവ വിശ്വാസം, അചഞ്ചലമായ ഏകദൈവ വിശ്വാസം കിട്ടിയ മാതാപിതാക്കളുടെ മക്കളായി ആ കുടുംബത്തിൽ ജനിക്കാനും പറക്കാനും പഠിക്കാനും വളരാനും ഉയരാനും അവസരവും ഭാഗ്യവും ലഭിച്ചിട്ടും അന്ധവിശ്വാസം, ഒരബദ്ധവിശ്വാസം, അടിസ്ഥാനരഹിതമായ ഒരാശയം മനുഷ്യരുടെ, ചെറിയ കുട്ടികളുടെ, അടുത്ത തലമുറയുടെ, കൗമാരക്കാരുടെ, യുവാക്കളുടെ മസ്തിഷ്കങ്ങളിലേക്ക് ബോധപൂർവം ചില ആളുകൾ പഠിപ്പിച്ചു വെച്ചു. ഇപ്പൊ ആളുകൾ ധരിക്കുന്നത്, ആളുകളൊക്കെ വിചാരിക്കുന്നത് ജിന്നുമായി ബന്ധപ്പെട്ട ഈ വിശ്വാസത്തെ. മുജാഹിദ് പ്രസ്ഥാനം ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതിന്റെ ഒരു ബാക്കി ഒരു തുണ്ടെന്ന നിലക്കാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കേരളത്തിൽ ബഹുദൈവാരാധനയുടെ ലക്ഷണങ്ങളും അടയാളങ്ങളും ഒക്കെ കടന്നു വന്ന് അതിനെ ന്യായീകരിച്ചുകൊണ്ട് പുരോഹിതന്മാരും മുസ്ലിയാക്കന്മാരും ഒക്കെ കേരളത്തിൽ വന്നപ്പോ ഒരൊറ്റ പദപ്രയോഗം കൊണ്ടാണ് നെല്ലും പതിരും വേർതിരിക്കാൻ നമ്മുടെ പണ്ഡിതന്മാർക്ക് ഒരു കാലഘട്ടത്തിൽ സാധിച്ചത്. എന്തേ പറഞ്ഞത്? അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ആളുകൾ ഞങ്ങൾ അങ്ങനെ ആരോടും ദുആ ഇരക്കുന്നില്ല. അള്ളാഹുവല്ലാത്തവരോട് ഞങ്ങൾ ദുആ ഇരക്കുന്നില്ല. ഞങ്ങൾ ദുആ ഇരക്കുന്നത് അള്ളാഹുവിനോട് മാത്രമാണ്. പിന്നെയോ ഞങ്ങൾ അമ്പിയാക്കളോടാണെങ്കിലും ഔലിയാക്കളോടാണെങ്കിലും ശുഹദാക്കളോടാണെങ്കിലും ഒക്കെ ഞങ്ങൾ ചെയ്യുന്നത് സഹായാഭ്യർത്ഥനയാണ്. അള്ളാഹുവല്ലാത്തവരോട് ദുആ ചെയ്യാൻ പാടില്ല. അതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അള്ളാഹുവല്ലാത്തവരോട് ഞങ്ങൾ ആരും ദുആ ചെയ്യുന്നില്ല. ഞങ്ങൾ മഹാന്മാരോട് ഞങ്ങൾ നടത്തുന്നത് സഹായ അഭ്യർത്ഥനയാണ്. മഹാന്മാരോട് ഞങ്ങൾ നടത്തുന്നത് ഇസ്തിഗാസയാണ്. അത് ശിർക്കാണ് എന്ന് പറയാനാവില്ലെന്നാണ് നമ്മുടെ നാട്ടിൽ ആളുകൾ മുസ്ലിം സമുദായത്തെ പറഞ്ഞു പഠിപ്പിച്ചത്. അന്ന് എന്താണ് അള്ളാഹിനോട് മാത്രം ചോദിക്കുക, അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കാൻ പാടില്ലാത്തത് എന്താണ് എന്ന ആശയക്കുഴപ്പം ആളുകൾക്കിടയിൽ ഉണ്ടായപ്പോ വളരെ ചെറിയൊരു പദം കൊണ്ട് പഠിപ്പിച്ചു കൊടുത്തു കേരളത്തിലെ ജനങ്ങൾക്ക് എന്താണ് ഇസ്ലാമിന്റെ ഏകദൈവ വിശ്വാസം. അള്ളാഹിനോട് മാത്രം എന്ന് പറഞ്ഞാൽ അത് എന്തു വെച്ചാണ് നമുക്കതിനെ വേർതിരിക്കാനാവുക? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി.
കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി നമ്മൾ ചോദിക്കുമ്പോ, നമ്മളൊരു ശക്തിയോട് ചോദിക്കുമ്പോ അതെങ്ങനെ കേൾക്കും എന്ന് നമുക്കറിയാം. നമ്മളൊരു ശക്തിയോട് ഒരു കാര്യം ചോദിക്കുമ്പോ അതെങ്ങനെ കേൾക്കും എന്ന് നമുക്കറിയാം. അള്ളാഹു സമീആണ്, എല്ലാം കേൾക്കുന്നവനാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാം. അല്ലാത്തവരോട് ചോദിക്കുമ്പോ അതെങ്ങനെ കേൾക്കും? ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നു. വായു എന്ന് പറയുന്ന ഒരു മീഡിയ ഉപയോഗിച്ചുകൊണ്ട് നാം പറഞ്ഞാൽ ശബ്ദം വായുവിലൂടെ തരംഗങ്ങളായി സഞ്ചരിച്ച് കർണപുടങ്ങളിലെത്തി മസ്തിഷ്കത്തിലേക്ക് അതിന്റെ വിവരം കിട്ടി അതിനെ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ഒരു സംവിധാനം ഇന്ന ശബ്ദത്തിന്റെ പരിധിയിൽ ആളുകൾക്ക് പരസ്പരം ഉള്ളതുകൊണ്ടാണ് നാം പരസ്പരം പറയുന്നതും ചോദിക്കുന്നതും കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും ഒക്കെ. ആ പരിധിക്കപ്പുറം കിടക്കാം. അതാണ് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറം എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ ഇരുന്ന് എന്റെ വീട്ടിൽ എന്റെ ഭാര്യയോട് സംസാരിക്കുമ്പോ എന്റെ ഭാര്യക്ക് അത് കേൾക്കാൻ കഴിയും, ഫോണിലൂടെ അല്ലാതെ മറ്റു മാർഗങ്ങളിലൂടെ അല്ലാതെ. ഞാനിവിടെ പറയുന്ന സംസാരം എന്റെ വീട്ടിൽ എന്റെ ഭാര്യ കേൾക്കുമെന്ന് വിശ്വസിക്കുന്നത് ഇസ്ലാമിക വീക്ഷണത്തിൽ അതെന്ന് പറയുന്നത് ശിർക്കെന്നാണ്. ബഹുദൈവാരാധനയുടെ ഭാഗമാണിത്. അള്ളാഹുവിന് മാത്രമുള്ള കഴിവാണിത്. അത് മറ്റൊരാൾക്ക് സങ്കല്പിച്ചുകൂടാ. അള്ളാഹുവിന് മാത്രമുള്ളതാണ്. ആര് പറഞ്ഞാലും എവിടുന്ന് പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും മനസ്സുകൊണ്ട് പറഞ്ഞാലും സ്വകാര്യം പറഞ്ഞാലും ഏത് ഭാഷയിൽ പറഞ്ഞാലും അതറിയാനും അത് കേൾക്കാനും അത് മനസ്സിലാക്കാനുമുള്ള കരുത്തും കഴിവും അത് അള്ളാഹുവിൻ്റെത് മാത്രമാണ്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി കേൾക്കാൻ അള്ളാഹുവിന് കഴിയും. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് കഴിയും. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് കഴിയൂ. കേരളത്തിലെ മുജാഹിദുകൾക്കിടയിലേക്ക് വന്ന വിശ്വാസം നിങ്ങൾക്ക് അറിയുമോ? ബാത്റൂമിൽ നമ്മൾ കയറുന്നു. അപ്പൊ മുസ്ലിം ഒരു പ്രാർത്ഥന പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. ആൺപിശാചിൽ നിന്നും പെൺപിശാചിൽ നിന്നും അല്ലാഹുവേ ഞാൻ നിന്നോട് ശരണം തേടുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു പോകണം. അപ്പോ ടോയ്ലറ്റിൽ എന്തുണ്ടാകാം? ശൈത്താൻ ഉണ്ടാകാം, പിശാചുണ്ടാകാം. അങ്ങനെ ആ ടോയ്ലറ്റിലേക്ക് നമ്മൾ കയറുന്ന സമയത്ത് അവിടെ ശൈത്താൻ ഉണ്ടാകും എന്നതുകൊണ്ടാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഒരു പണ്ഡിതനോടൊരു ചോദ്യം, അങ്ങനെയാണെങ്കിൽ ടോയ്ലറ്റ് നമ്മൾ കാല് വഴുതി വീഴുന്ന സമയത്ത് ആ ശൈത്താനോട് എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞാൽ, എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചോക്ക്, കേരളത്തിലെ മുസ്ലിങ്ങൾ ചിന്തിക്കുന്ന ചിന്തകൾ, ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ, ആലോചിക്കുന്ന വിഷയങ്ങൾ, പരസ്പരം മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വിഷയങ്ങൾ എന്താണ്? ടോയ്ലറ്റിലേക്ക് കയറുമ്പോ അള്ളാഹുവിന് നമ്മൾ ശരണം തേടും. അത് ആ ടോയ്ലറ്റിലുള്ള ശൈത്താനോട് പറയാം. കാര്യങ്ങളെ വഴിക്ക് വീഴാൻ പോകുമ്പോ എന്നൊന്ന് സഹായിക്കണേ എന്ന് പറയുക. അത് ശിർക്കാണോ? അത് ശിർക്കാണോ അല്ലേ? കേൾക്കുമോ കേൾക്കില്ലയോ? സഹായിക്കുമോ സഹായിക്കില്ലയോ? ഇതൊക്കെ ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക, ആളുകൾക്കിടയിൽ വിവാദങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് നമുക്ക് തൊട്ടടുത്തുള്ളത് ശൈത്താനാണെങ്കിൽ, അമുസ്ലിമായ ജിന്നാണെങ്കിൽ അതിനോട് ചോദിച്ചുകൂടാ. എന്താ ചോദിച്ചുകൂടാ എന്ന് പറയാൻ കാരണം, ജിന്ന് അമുസ്ലിമാണെങ്കിൽ അവൻ നമ്മളുടെ ആ ചോദ്യത്തിന് നമ്മളെ സഹായിച്ചിട്ട് നമ്മളെ മെല്ലെ മെല്ലെ ചെയ്യും, ശിർക്കിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് ജിന്ന് അമുസ്ലിമാണെങ്കിൽ അതിനോട് ചോദിച്ചുകൂടാ, അത് നിഷിദ്ധാണ്, ശിർക്കിലേക്കുള്ള വഴിയാണ്, നിഷിദ്ധാണ്. അപ്പൊ അമുസ്ലിമാണെങ്കിൽ ചോദിച്ചുകൂടാ, ശിർക്കിലേക്ക് നമ്മൾ എത്തിക്കുന്നു പറഞ്ഞാൽ അതിന്റെ അപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയം എന്താണ്? ജിന്ന് മുസ്ലിമാണെങ്കിലോ, നമ്മൾ ചോദിക്കുന്ന ജിന്ന് മുസ്ലിമാണെങ്കിലോ ചോദിക്കാം, അല്ലെ? അനുവദനീയമാണ് എന്നല്ല പറയേണ്ടത്, എന്നല്ലേ പറയേണ്ടത്? അങ്ങനെയാണ് പറയുന്നത്. പരസ്യമായി പറയാൻ ധൈര്യമില്ലാത്തവർ സ്വകാര്യമായ സംഭാഷണങ്ങളിൽ സഹായിക്കുമെന്ന് പറയുന്നവർ, സ്വകാര്യമായ സംഭാഷണങ്ങളിൽ ജിന്ന് സഹായിക്കുമെന്ന് പറയുന്നവർ. ഇവിടുന്നാണ് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് ഈ വിശ്വാസം കിട്ടിയത്. എങ്ങനെയാണ് ഇത് പഠിപ്പിക്കപ്പെട്ടത്? വീഴാൻ പോകുമ്പോ എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞാൽ ജിന്ന് സഹായിക്കുമോ? ഉത്തരവാദപ്പെട്ട ഒരു പണ്ഡിതൻ പറയാൻ സഹായിക്കും. അപ്പൊ തിരിച്ച് നമ്മൾ ഒരാളോട് സഹായം ചോദിക്കുമ്പോ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി നമ്മളെ സഹായിക്കുക, അത് അള്ളാഹ് മാത്രമേ കഴിയുള്ളൂ. എന്നുവെച്ചാൽ ഇപ്പൊ ഞാൻ നിങ്ങളോട് സഹായം ചോദിക്കാം, നിങ്ങൾ അടുത്ത് നിൽക്കുന്നുണ്ട്, ഞാൻ വീഴാൻ പോകുമ്പോ അയ്യോ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഒന്ന് പിടിക്കും, നിങ്ങൾ എന്റെ അടുത്തേക്ക് ഓടി വരും, നിങ്ങളെന്നെ താങ്ങും. അതാണ് എന്റെ പ്രതീക്ഷ, അതാണ് എന്റെ വിശ്വാസം. അത് കരുതിയാണ് ഞാൻ നിങ്ങളോട് വിളിക്കുന്നതും പറയുന്നതും ചോദിക്കുന്നതും. എന്നാൽ വീഴാൻ പോകുമ്പോ തൊട്ടടുത്ത് ജിന്നുണ്ടാവുന്ന രീതിയിൽ എന്നെ സഹായിക്കണമെന്ന് പറയും. അപ്പൊ എന്റെ ഉത്തരവാദപ്പെട്ട പണ്ഡിതൻ, എനിക്ക് കേരളത്തിലെ ഈ വാദഗതിയുള്ള പണ്ഡിതന്മാരുടെ പേരുകൾ ഈ മിമ്പറിൽ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് ഉത്തരവാദപ്പെട്ട പണ്ഡിതൻ, ഉത്തരവാദപ്പെട്ട പണ്ഡിതൻ എന്ന് പറയുന്നത്. ഞാനതിന് ബാധ്യതപ്പെട്ടവനാണ്. എനിക്കറിയാം മിമ്പറിൽ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, മിമ്പറിൽ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്കറിയാം ഞാൻ പറയുന്നതിന്റെ ഉത്തരവാദിത്തം എനിക്കുണ്ട്. ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. വീഴാൻ പോകുന്ന ഒരാൾ ജിന്നിനെ വിളിച്ച് സഹായം ചോദിച്ചാൽ, അള്ളാഹിനെ വിളിച്ച് സഹായം ചോദിച്ചാൽ അള്ളാഹ് നമ്മളെ സഹായിക്കും. എങ്ങനെ സഹായിക്കും? നമുക്കറിയില്ല, നമുക്കറിയില്ല എങ്ങനെ സഹായിക്കും. അള്ളാഹ് പഠിച്ചോനെ എന്ന് വീഴാൻ പോകുന്ന സമയത്ത് ഒരാൾ വിളിച്ചാൽ അള്ളാഹ് സഹായിക്കും, അത് നമുക്ക് ഉറപ്പാണ്. പക്ഷെ എങ്ങനെ സഹായിക്കും എന്ന് വെച്ചാൽ അത് നമുക്കറിയില്ല. ജിന്ന് സഹായിക്കും, ജിന്ന് സഹായിക്കും. നമ്മുടെ പണ്ഡിതന്മാരുടെ, കേരളത്തിലെ പണ്ഡിതന്മാരുടെ വാദമാണ് ജിന്ന് സഹായിക്കും. എങ്ങനെ സഹായിക്കും? എങ്ങനെ സഹായിക്കും? വന്ന് നമ്മുടെ കൈകളെ പിടിക്കും, ജിന്ന് വന്ന് നമ്മുടെ കയ്യിൽ പിടിക്കും, എന്നിട്ട് നമ്മളെ രക്ഷപ്പെടുത്തും. ഇത് വിശ്വാസമാണ്, ഈ നാട്ടിലെ മലയാളികളായ ആളുകളുടെ മനസ്സുകളിൽ പഠിപ്പിക്കപ്പെടുന്ന വിശ്വാസമാണ്. അവിടെയാണ് ശിർക്കിനെതിരെ പ്രാർത്ഥന നമ്മുടെ ചുണ്ടുകളിൽ നിന്നും നാവുകളിൽ നിന്നും ഉണ്ടാവേണ്ടത്. അവിടെയാണ് മാതാപിതാക്കൾ ഭയപ്പെടേണ്ടത്. ഇതിനൊരു ഗ്യാങ്, ഒരു സംഘം, ഒരു ഗൂഢസംഘം കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു വിശ്വാസം മെല്ലെ മെല്ലെ ആളുകളുടെ മനസ്സുകളെ പഠിപ്പിച്ച് ജിന്നുകളുമായുള്ള ഒരു ആശയവിനിമയം സാധ്യമാണ് എന്നൊരാശയം മലയാളികളുടെ മനസ്സുകൾക്ക് പഠിപ്പിച്ചു കൊടുത്ത് അതിലൂടെ ജിന്ന് ബാധിക്കുമെന്ന് ഖുർആനും ഹദീസും പറയുന്ന കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. മനുഷ്യ ശരീരത്തിൽ ജിന്ന് ബാധിക്കുന്നതിനെ കുറിച്ച് ഖുർആനും ഹദീസും പറയും. അങ്ങനെ ഉണ്ടാകാം, ജിന്ന് ബാധിക്കും, ഹദീസിലും ആയത്തുകളിലൊക്കെ നമുക്ക് കാണാം. പക്ഷേ ഇന്നയാൾക്ക് ജിന്ന് ബാധിച്ചതാണ് എന്ന് പറയാം. പല അവസ്ഥകളുണ്ടാകാം. ജിന്ന് ബാധിക്കുമ്പോ ജിന്ന് ബാധിച്ചത് കൊണ്ട് ആളുകൾക്ക് പലതും സംഭവിക്കാം, പല രൂപത്തിലും രോഗങ്ങളെ പോലെ അനുഭവപ്പെടാം, പലതും സംഭവിക്കാം. പക്ഷേ ഏതെങ്കിലും ഒരാൾക്ക് അത് ജിന്ന് ബാധിച്ചതാണ്, ജിന്ന് ബാധിച്ചത് കൊണ്ടാണ് എന്ന് തീർത്തു പറയാൻ നമ്മുടെ കയ്യിൽ ഒരു മാനദണ്ഡമില്ല, ആയത്തുകളിലില്ല, ഹദീസുകളിലില്ല. എന്തെങ്കിലും ഒരു ലക്ഷണം, ഇന്ന അടയാളം കണ്ടാൽ നിങ്ങൾ ഉറപ്പിച്ചേക്ക് അത് ജിന്ന് ബാധയാണ്, ഇന്ന ലക്ഷണം കണ്ടാൽ നിങ്ങൾ ഉറപ്പിച്ചേക്ക് അതാ മനുഷ്യന് ജിന്നു കൂടിയതാണ്. അങ്ങനെ പറഞ്ഞിട്ടില്ല പ്രമാണങ്ങൾ, ആയത്തുകളിൽ അതില്ല, ഹദീസുകളിൽ അതില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരാൾക്ക് ജിന്നുബാധയാണ് എന്ന് തീർത്തു കൽപ്പിക്കുന്ന ഒരു പ്രവണത നമുക്കുണ്ടായിക്കൂടാ. ജിന്നുബാധയാണ് എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോവുക, പ്രത്യേക കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ഇങ്ങനെ ജിന്ന് ബാധിച്ചവരാണ് എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഇരുത്തുന്ന ആളുകൾ അവര് ബെഞ്ചിൽ ഇങ്ങനെ അവരെങ്ങനെ ഇരുത്തി. എന്നിട്ട് അവിടുത്തെ മന്ത്രവാദി ഖുർആനിന്റെ ആയത്ത് ഓതി. ഖുർആൻ ഇങ്ങനെ ഓതുമ്പോ, മന്ത്രവാദികൾ ഖുർആൻ ഓതുമ്പോ, ഇത് ചികിത്സിക്കുന്ന ആളുകൾ ഖുർആൻ ഓതുമ്പോ ആ ഓത്ത് കേട്ടിട്ട് ഇവർക്ക് ഇളക്കുണ്ടാകും. അങ്ങനെ ഇളകി ഇളകി ഇവരുടെ ശരീരത്തിൽ നിന്ന് ആയത്ത് കേട്ടിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകും എന്നാണ് ജനത്തിന്റെ വിശ്വാസം. അതാ. പക്ഷെ ഇതൊക്കെ നമുക്കും വിശ്വസിക്കാം, നമുക്കിതൊക്കെ വിശ്വസിക്കാം. ചികിത്സിക്കാൻ കൊണ്ടുപോയ ആളുകൾ രോഗികളെ തന്നെ ഇരുത്തിയിട്ട് ഗാലറിയിൽ ആളിരിക്കും. ഈ രോഗികളുടെ ഇളക്കം കാണാൻ, ഇവർക്ക് ജിന്നിളകുന്നത് കാണാൻ വേണ്ടി അപ്പുറത്തെ ഗാലറിയിൽ ചേരട്ട് കൊടുത്തിട്ട് ആളുകൾ ഇങ്ങനെ ഇരിക്കും. ചികിത്സ തുടങ്ങി, ഓത്തു തുടങ്ങി. ചികിത്സിക്കാൻ കൊണ്ടുപോയ സ്ത്രീ, അവർക്കല്ല ഇളക്കുണ്ടായത്, ഗാലറിയിലുള്ള ഒരാൾ, അയാൾക്കാണ് വല്ലാത്ത ഇളക്കുണ്ടായത്. അവിടെ എഴുന്നേൽക്കുകയും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തുവെന്ന്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്, നമ്മുടെ ആളുകൾക്കിടയിൽ നടക്കുകയാണ്. ഇതൊക്കെ ആളുകൾക്ക് ചെയ്യാം. പക്ഷെ എന്തു വേണം? ഇന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പണിയൊക്കെ ചെയ്യുന്നത്, ഇന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് റസൂൽ ചെയ്ത് കാണിച്ചു തന്നതാണ്, സ്വഹാബത്ത് ചെയ്ത് കാണിച്ചു തന്നതാണ്, താബിഈകൾക്കൊക്കെ ചെയ്ത് കാണിച്ചു തന്നതാണ് എന്ന് കൃത്യമായി പറയാൻ കഴിയാത്തിടത്തോളം കാലം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്, പ്രമാണ വിരുദ്ധമാണ്, ആയത്തുകൾക്കെതിരാണ്, ഹദീസുകൾക്കെതിരാണ്, അന്ധവിശ്വാസമാണ്, അനിസ്ലാമികമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് പങ്കാളിത്തം ഉണ്ടായിക്കൂടാത്ത ദുഷ്പ്രവർത്തനങ്ങളാണ്. അതാണ് മെല്ലെ മെല്ലെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് അവരുടെ മനസ്സുകളിലേക്ക് വിശിഷ്യ വരാൻ പോകുന്ന ഒരു തലമുറക്ക് ചില ആളുകൾ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമുക്ക് ജാഗ്രത, വാപ്പമാർ, ഉത്തരവാദപ്പെട്ട രക്ഷിതാക്കൾ എന്ന നിലക്ക് നമ്മുടെ മക്കളെ പറ്റി നമുക്ക് ജാഗ്രത വേണം. ഇത്തരം ഈ കോലത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ പഠിപ്പിക്കുന്ന സംഘങ്ങളുടെ കൂടെ നമ്മുടെ മക്കളായിക്കൂടാ, അവരുടെ കൂടെ നമ്മുടെ വരും തലമുറ ആയിക്കൂടാ. നമ്മുടെ ചെറുപ്പക്കാരോ നമ്മുടെ കൗമാരപ്രായത്തിലുള്ളവരോ ഇങ്ങനെയുള്ള നിഗൂഢ സംഘങ്ങളുടെ കെണികളിൽ അകപ്പെട്ടുകൂടാ. അന്ധവിശ്വാസങ്ങൾ മാത്രം കൊണ്ട് നടക്കുന്ന ഇത്തരം വിഭാഗങ്ങളോടൊപ്പം നമ്മുടെ മക്കളായിക്കൂടാ എന്നൊരു നിർബന്ധ ബുദ്ധി മാതാപിതാക്കൾക്ക് എന്ന നിലക്ക് നമുക്കുണ്ടാകണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചത് എന്താണ്? വജ്നുബ്നി വബനിയ അൻ നഅ്ബുദൽ അസ്നാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന 14-ാം അധ്യായം സൂറത്ത് ഇബ്രാഹിമിൽ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു. വഇദ് ഖാല ഇബ്രാഹിമു, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചു അല്ലാഹുവിനോട്, റബ്ബിജൽ ഹാദൽ ബലദ ആമിന, അല്ലാഹുവേ ഈ നാടിനെ നീ നിർഭയമാക്കണേ. വജ്നുബ്നി വബനിയ അൻ നഅ്ബുദൽ അസ്നാം, വിഗ്രഹാരാധനയിൽ നിന്ന് എന്നെ എന്റെ സന്താനങ്ങളെയും നീ അകറ്റുകയും ചെയ്യണേ, രക്ഷപ്പെടുത്തണ റബ്ബേ. വീണ്ടും വിഗ്രഹാരാധനക്കെതിരെ കടന്നു വന്ന് ശക്തമായി വിഗ്രഹാരാധനക്കെതിരെ പൊരുതി തനിക്കും തന്റെ കുടുംബത്തിനും വിഗ്രഹാരാധനയിൽ നിന്ന് മുക്തമായൊരു ജീവിതമുണ്ടാക്കി തീർത്തും സംശുദ്ധമായ ഏകദൈവ വിശ്വാസത്തിന്റെ വക്താക്കളായി ജീവിക്കുന്ന തനിക്കും തന്റെ കുടുംബത്തിനും വേണ്ടി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുകയാണ്. വജ്നുബ്നി വബനിയ അൻ നഅ്ബുദൽ അസ്നാം. വിഗ്രഹാരാധനയിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരവസ്ഥയിൽ നിന്ന് എന്നെയും എന്റെ കുടുംബത്തെയും കാത്തു രക്ഷിക്കണേ അല്ലാഹുവേ, സഹായിക്കണേ എന്ന് പറയാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. ഈ പ്രാർത്ഥന സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ളൊരു പ്രാർത്ഥന അവനവന്റെ കുടുംബങ്ങളെ കുറിച്ച് പ്രാർത്ഥിക്കുന്ന സൃഷ്ടിപൂജയിൽ നിന്ന് അല്ലാഹുവേ നിന്നെ അല്ലാതെ ആരാധിക്കുന്നതിൽ നിന്ന്, നിന്നെ അല്ലാതെ പ്രാർത്ഥിക്കുന്നതിൽ നിന്ന്, നിന്നെ അല്ലാതെ അകാരണമായി ഭയപ്പെടുന്നതിൽ നിന്ന് എന്നെയും എന്റെ കുടുംബത്തെയും കാത്തുരക്ഷിക്കണമെന്ന്, സഹായിക്കണമെന്ന് ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലാണ് നാം നിൽക്കുന്നത്. അതുകൊണ്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, ജാഗ്രത കാണിക്കുക. അള്ളാഹുവിനെ ഭയപ്പെടുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ നമ്മുടെ കുടുംബങ്ങളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. ആദരണീയരായ വിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ശക്തിയായി വസീയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിൽ 19-ാം അധ്യായം സൂറത്ത് മറിയമിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തന്റെ പിതാവിന്റെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോരുന്ന ഒരു രംഗം വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി അത് വിശദീകരിച്ചു. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കറിയാം, ഇസ്ലാം അതിന് എത്രമാത്രം പ്രാധാന്യം കൊടുത്തതാണ്, എത്രമാത്രം മഹത്വമാണ് അതിന് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അവിശ്വാസിയായ മാതാപിതാക്കളോട് പോലും മാതാപിതാക്കൾ എന്ന നിലക്കുള്ള മാനസികമായ ബന്ധം പുലർത്തണം എന്ന് കൃത്യമായി പഠിപ്പിച്ച മതമാണ്. മാതൃത്വത്തെയും പിതൃത്വത്തെയും രക്തബന്ധങ്ങളെയും എല്ലാം വലിയ ശക്തമായ അളവിലാണ് ഇസ്ലാം അതിന്റെ പ്രാധാന്യം കണ്ടിട്ടുള്ളതും പഠിപ്പിച്ചിട്ടുള്ളതും. അതിന്റെ പ്രതിഫലം ബന്ധങ്ങൾ നിലനിർത്തുകയും കൂട്ടിയിണക്കുകയും ചെയ്യുന്നുവെങ്കിൽ അതിന്റെ പ്രതിഫലം പഠിപ്പിച്ചിട്ടുള്ളതും വലിയ തോതിലാണ് പരിശുദ്ധ ഇസ്ലാം. ആ ഇസ്ലാമിന്റെ പ്രവാചകനായ ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ വീട്ടിൽ വാപ്പയുമായുള്ള ദീർഘമായൊരു സംസാരം ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയും തന്റെ പിതാവും തമ്മിൽ നടന്ന ദീർഘമായൊരു സംഭാഷണം. കുറെ കാര്യങ്ങൾ നമുക്കതിൽ പഠിക്കാനുണ്ട്. ഒന്ന്, വാപ്പയും മക്കളും ദീൻ പറയണം എന്നത് തന്നെയാണ്. വാപ്പയും മക്കളും ദീന് പറയണം എന്നത് തന്നെയാണ് അതിലൊന്നാമത്തെ പാഠമാണ്. നമ്മളെന്താ, അവന് അവന്റെ കൂട്ടുകെട്ടുണ്ട്, അവന്റെ കമ്പനിയുണ്ട്, അതിന്റെ ആളാണ്, അതിന്റെ കൂടെ അങ്ങനെ പോവാണ് എന്നതല്ല. ഇസ്ലാമികമായ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് കുടുംബത്തിൽ അവനവന്റെ കുടുംബത്തോടും മക്കളോടും ശക്തമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ദീന് പറയണം. അത് മക്കൾക്കാണുള്ളതെങ്കിൽ വാപ്പയോടും, തെളിവുള്ളത് വാപ്പമാരുടെ കയ്യിലാണെങ്കിൽ മക്കളോടും, ഭർത്താവിന്റെ കയ്യിലാണെങ്കിൽ ഭാര്യയോടും, ഭാര്യയുടെ കയ്യിലാണ് തെളിവുള്ളതെങ്കിൽ ഭർത്താക്കന്മാരോടും പറയാൻ ബാധ്യതപ്പെട്ടവരാണ് സത്യവിശ്വാസികൾ എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്റെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തന്റെ വാപ്പയോട് സുദീർഘമായ തന്റെ സംഭാഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തന്റെ വാപ്പയോട് യാ അബത്തി എന്ന് വിളിച്ച്, എന്റെ പൊന്നു പിതാവേ എന്ന് വിളിച്ചിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറയുന്നത്. ഇത് ഖാല ഇബ്രാഹിം, ഇത് ഖാല ലി അബീഹി യാ അബത്തി, എന്റെ പൊന്നു പിതാവേ. യാ അബി എന്ന് വിളിക്കാം, വാപ്പാ വാപ്പാ എന്ന് നമ്മൾ വിളിക്കൂലേ, അതിന് സമാനമായ പദം അബി, യാ അബി എന്ന വിളിയാണ്. പക്ഷെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വിളിച്ചത് യാ അബി, വാപ്പാ എന്നല്ല വിളിച്ചത്, യാ അബത്തി, യാ അബത്തി എന്ന് വിളിക്കുന്നത് എന്റെ പൊന്നു പിതാവേ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ, സ്നേഹമുള്ള വാപ്പ എന്ന് വാപ്പയോടുള്ള സ്നേഹം തന്റെ വാക്കിലൂടെ തന്നെ പ്രകടമാക്കിക്കൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വിളിച്ചത് യാ അബത്തി ലിമ തഅബുദു, നിങ്ങൾ എന്തിനാണ് ആരാധിക്കുന്നത്? മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. കാണാത്ത, കേൾക്കാത്ത, താങ്കൾക്ക് ഒരു ഉപകാരവും ചെയ്യാത്ത ഈ വിഗ്രഹങ്ങളെ താങ്കൾ എന്തിനാണ് ആരാധിക്കുന്നത്? യാ അബത്തി, എന്റെ പൊന്നു പിതാവേ, ഖദ് ജാഅനി മിനൽ ഇൽമ്, എന്റെ അടുക്കൽ അറിവ് കിട്ടിയിട്ടുണ്ട്, എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്, എനിക്ക് വിജ്ഞാനം കിട്ടിയിട്ടുണ്ട്. മാലം യഅ്തിക്, അത് താങ്കൾക്ക് വന്നിട്ടില്ല. വാപ്പാ, നിങ്ങൾക്ക് കിട്ടാത്തതായ ഒരു അറിവ് എനിക്ക് വന്നു കിട്ടിയിട്ടുണ്ട്. ഫത്തബിഅനി, അതുകൊണ്ട് നിങ്ങൾ എന്നെ പിൻപറ്റണം. അഹ്ദിക സിറാത്തൻ സവിയ്യ, ശരിയായ മാർഗത്തിലേക്ക് ഞാൻ താങ്കളെ നയിച്ചുകൊള്ളാം. താങ്കൾ ഈ വിഷയത്തിൽ എന്നെ പിൻപറ്റണം. എനിക്കതിന് ഇൽമുള്ളത് കൊണ്ടാണ്, ആ വിഷയത്തിൽ എനിക്ക് അറിവുള്ളത് കൊണ്ടാണ്. യാ അബത്, എന്റെ പൊന്നുപിതാവേ, ലാ തഅബുദി ശൈത്വാൻ, പിശാചിനൊരിക്കലും താങ്കൾ ഇബാദത്തെടുക്കരുത്, ശൈത്താൻ ഇബാദത്തെടുക്കരുത്. ഇന്ന ശൈത്വാന, തീർച്ചയായും പിശാച് കാന ലിർറഹ്മാനി അസിയ്യ, അവൻ പരമകാരുണ്യകനായ അള്ളാഹുവിനോട് അനുസരണക്കേടുള്ളവനാണ്, ധിക്കാരം കാണിക്കുന്നവനാണ്. യാ അബത്തി, എന്റെ പൊന്നു പിതാവേ. അവിടെ ഒക്കെ നോക്കൂ നിങ്ങൾ, ഓരോ കാര്യങ്ങളും പറയുമ്പോ, ഓരോ ആയത്തുകളും തുടങ്ങുമ്പോ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം യാ അബത്തി, യാ അബത്തി, യാ അബത്തി, യാ അബത്തി 4 തവണ അങ്ങനെ ആവർത്തിച്ചു എന്നാണ് ഖുർആനിലുള്ളത്. ഇനി അഖാഫു, നാലാമതായി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ബാപ്പ, പൊന്നു ബാപ്പ, എനിക്ക് പേടിയാണ്. ഇനി അഖാഫു, ഞാൻ ഭയപ്പെടുന്നു. അയ്യമസ്സക അദാബും മിനർ റഹ്മാൻ, അയ്യമസ്സക അദാബും മിനർ റഹ്മാൻ, പരമകാരുണ്യകനായ അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള ശിക്ഷ താങ്കൾക്ക് വന്ന് പിടികൂടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഫതകൂന ലിശ്ശൈത്വാനി വലിയ, അപ്പോൾ താങ്കൾ പിശാചിന്റെ കൂട്ടുകാരനായി പോകും അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള ശിക്ഷ. ഇനി അഖാഫു അൻ യമസ്സക അദാബും മിനർ റഹ്മാൻ. തൗഹീദ് പറയാൻ, ഏകദൈവ വിശ്വാസം പറയാൻ, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കരുതെന്ന് പറയാൻ, അള്ളാഹു അല്ലാത്തവരെ പ്രാർത്ഥിക്കരുതെന്ന് പറയാൻ, അള്ളാഹു അല്ലാത്തവരോട് സഹായം ചോദിക്കരുതെന്ന് പറയാൻ, അല്ലെ? നമ്മൾ പരസ്പരം സഹായം ചോദിക്കും. മനുഷ്യരും മനുഷ്യരും തമ്മിൽ പരസ്പരം സഹായം ചോദിക്കും. അതെന്തേ കാരണം? അത് ഇസ്ലാമിക പ്രമാണങ്ങൾ അംഗീകരിച്ചതാണ്, ഇസ്ലാമിക പ്രമാണങ്ങൾ സമ്മതിച്ചതാണ്, ഇസ്ലാമിക പ്രമാണങ്ങൾ നമുക്ക് അനുവാദം തന്നതാണ്. ഒരു മനുഷ്യന് മനുഷ്യനോട് സഹായം ചോദിക്കാം. ഇസ്ലാമിക പ്രമാണങ്ങളിൽ പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും അതിനൊരുപാട് തെളിവുകൾ കാണാം. എന്നാൽ മനുഷ്യൻ ജിന്നിനോട് സഹായം ചോദിക്കുക, ആ രീതിയിലുള്ള വിശ്വാസം ആളുകൾക്കിടയിലേക്ക് പടരുമ്പോ നമുക്ക് പറയാനാകണം, ഇനി അഖാഫു യമസ്സക അദാബും മിനർ റഹ്മാൻ, പരമകാരുണ്യകനായ പടച്ചതമ്പുരാന്റെ അടുക്കൽ നിന്നുള്ള ശിക്ഷയെ ഞാൻ നിനക്ക് ഭയപ്പെടുന്നു. അള്ളാഹുവിന്റെ റസൂൽ വന്നിട്ട് മക്കയിലെ മുശ്രിക്കുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത്തെ ദഅവത്തിന് വരുമ്പോ, അള്ളാഹുവിന്റെ റസൂൽ ദഅവത്ത് തുടങ്ങുമ്പോ മക്ക മുശ്രിക്കുകളുടെ അവസ്ഥ എന്താ? മക്ക മുശ്രിക്കുകൾ വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കും. മക്ക മുശ്രിക്കുകൾ മരിച്ചുപോയ മഹാത്മാക്കളോട് പ്രാർത്ഥിക്കും, മലക്കുകളോട് പ്രാർത്ഥിക്കും, ജിന്നുകളോട് പ്രാർത്ഥിക്കും. മക്കാ മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ ഇതിനോടെല്ലാം പ്രാർത്ഥിക്കുന്നവരുണ്ടായിരുന്നു. മലക്കിനോട്, ജിന്നിനോട്, മരിച്ചുപോയവരോട്, മഹാത്മാക്കളോട് ഒക്കെ പ്രാർത്ഥിക്കുന്നവർ മക്കാ മുശ്രിക്കുകളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ വന്നിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിച്ചു കൊടുത്തു. ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർക്ക് കൃത്യമായി പഠിപ്പിക്കപ്പെട്ടപ്പോ അവർ വിഗ്രഹങ്ങളോടുള്ള പ്രാർത്ഥന അവസാനിപ്പിച്ചു. അവർക്ക് മനസ്സിലായി വിഗ്രഹങ്ങളോട് സഹായം ചോദിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കെതിരാണ്. അവർ മരണപ്പെട്ട മഹാത്മാക്കളോട് സഹായം ചോദിക്കുന്നത് അവസാനിപ്പിച്ചു. അവർക്ക് മനസ്സിലായി അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കെതിരാണ്. മലക്കുകളോട് സഹായം ചോദിക്കുന്നത് അവർ അവസാനിപ്പിച്ചു. അവർക്ക് മനസ്സിലായി അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കെതിരാണ്. ജിന്നുകളോട് സഹായം ചോദിക്കുന്നത് അവർ അവസാനിപ്പിച്ചു. അവർക്ക് മനസ്സിലായി അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കെതിരാണ്. രണ്ട് കാര്യമാണ് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് പഠിക്കേണ്ടത്. ഒന്ന്, അള്ളാഹുവിന്റെ റസൂൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കുന്നതിന് മുമ്പ് മക്കാ മുശ്രിക്കുകൾ ജിന്നിനോട് പ്രാർത്ഥിച്ചിരുന്നുവോ എന്ന കാര്യം. രണ്ട്, മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിന്റെ റസൂൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിച്ചതിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള സഹായം അവർ മുസ്ലിമായതിനു ശേഷം ജിന്നുകളോട് ചോദിക്കാറുണ്ടായിരുന്നോ എന്നത്. ഇതൊന്നും പഠിച്ചാൽ മതി, എല്ലാ അവ്യക്തതകളും നീങ്ങും, എല്ലാ ആശയക്കുഴപ്പങ്ങളും അവസാനിപ്പിക്കും. എന്നിട്ട് ആളുകൾ ഇതിങ്ങനെ അടുത്തുള്ളതാണ്, ഹാളിറാണ്, കഴിവുള്ളതാണ്, മുസ്ലിമാണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ മനസ്സിലിങ്ങനെ വലിയ അവ്യക്തത ഉണ്ടാക്കി ആളുകളുടെ ഈമാനിനെ തകരാറിലാക്കുക, ആളുകളുടെ അഖീദയെ കുഴപ്പത്തിലാക്കുക, നശിപ്പിച്ച് കളയുക, നശിപ്പിച്ച് കളയുക. ഒരു നാട്ടിലുണ്ടായ എല്ലാ നന്മകളെയും ബോധപൂർവം നശിപ്പിച്ച് കളയുക, അവനവന്റെ സാമ്പത്തികമായ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി മാത്രം, അല്ലേ? അവനവന്റെ സാമ്പത്തികമായ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി മാത്രം. എനിക്ക് തോന്നുന്നില്ല തൊട്ടടുത്ത ജിന്നിനോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കാമെന്ന് വാറുള്ള ആൾക്കാർ നാളെ മുതൽ അള്ളാൻ ഒഴിവാക്കിയിട്ട് ആ ജിന്നിനോട് പ്രാർത്ഥിക്കാനുള്ള പണിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവർക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണ്? മനുഷ്യ ശരീരത്തിൽ ജിന്ന് ബാധിക്കും എന്ന് ജനങ്ങളെ ഇങ്ങനെ പഠിപ്പിച്ച് ആകെ ഒരു ഹൈറാണ്യത്തിലാക്കിയിട്ട് ജിന്ന് ചികിത്സാ കേന്ദ്രങ്ങൾ, ജിന്നിനങ്ങനെ അടിച്ചിറക്കുന്ന കേന്ദ്രങ്ങൾ, സൂട്ട്കേസിൽ ചൂരലും അതുപോലെ കയ്യിലിടാനുള്ള കയ്യുറകളുമായി സഞ്ചരിച്ച കേരളമാണ്, ചികിത്സയ്ക്ക് വേണ്ടി സഞ്ചരിച്ച കേരളമാണ്. ആ കേരളത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. അടിച്ചിറക്കാൻ ഇന്നയാൾക്ക് ബാധിച്ചിട്ടുണ്ടെന്നും അയാളങ്ങനെ അടിച്ച് അയാളുടെ ശരീരത്തിൽ നിന്ന് അത് ഇറക്കിക്കളയാമെന്നും, അങ്ങനെ ഇറക്കുന്ന സമയത്ത് ഇതിന് ഇളക്കുണ്ടാകും, ഈ വ്യക്തിക്ക് ഇളക്കുണ്ടാകും. ഇളക്കുണ്ടാകുന്ന സമയത്ത് അത് പെണ്ണാണെങ്കിൽ പെണ്ണിനെ തൊടാൻ പാടില്ലല്ലോ, ഹറാമല്ലേ. അപ്പൊ പെണ്ണാണെങ്കിൽ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് കൈ ഇടാൻ ഗ്ലൗസുമായി നടന്ന കേരളത്തിലാണ് ഞാനും നിങ്ങളും. അന്ധവിശ്വാസത്തിന്റെ വണ്ണം അത്രയാണ്, അന്ധവിശ്വാസത്തിന്റെ വലിപ്പത്രയാണ് എന്ന് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനൊരവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടുപോകാൻ അതെത്ര വലിയ മൗലാനമാരായിരുന്നു, അവരുടെ താടിക്ക് എത്ര നീളവും വലിപ്പമുണ്ടായിരുന്നാലും, അവരുടെ കുപ്പായത്തിന് എത്ര വണ്ണവും വലിപ്പമുണ്ടായിരുന്നാലും, അവരെന്തൊക്കെ ബിരുദത്തിന്റെയും ഡിഗ്രിയുടെയും പേരിൽ അറിയപ്പെട്ടാലും അള്ളാഹുവിന്റെ ആയത്തിനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനും സ്വഹാബത്തിന്റെയും താബിഈകളുടെയും സലഫുസ്വാലികളുടെയും നിലപാടുകൾക്കും വിരുദ്ധമായി കേരളത്തിന്റെ മണ്ണിൽ അന്ധവിശ്വാസം തിരികെ കൊണ്ടുവരാനുള്ള ചില ആളുകളുടെ ബോധപൂർവമായ ശ്രമങ്ങൾ അതൊരിക്കലും കേരളത്തിലെ ഇസ്ലാമികമായ ജാഗ്രതയുള്ള മുസ്ലിം ഉമ്മത്ത് അനുവദിക്കുകയില്ല എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കുന്നത്. സഹോദരങ്ങളെ, അതിന്റെ ആ രംഗത്തുള്ള എല്ലാ അന്ധവിശ്വാസങ്ങളെയും അതിന്റെ അർഹമായ അളവിൽ നമുക്കറിയാൻ കഴിയണം. അതിനെക്കുറിച്ചുള്ള ബോധം നമുക്കുണ്ടാകണം. കേവലമായ ഏതെങ്കിലും വൈയക്തികമായ അല്ലെങ്കിൽ സംഘടനാപരമായ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും എന്നതിനപ്പുറം നമ്മുടെ അഖീദയെ ബാധിക്കുന്ന, നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുന്ന, നമ്മുടെ ഈമാനിനെ ബാധിക്കുന്ന, നമ്മുടെ ദീനിനെ പുറത്തോട്ടുന്ന ഒരു വലിയ അന്ധവിശ്വാസം ഈ വാദത്തിന്റെ പിന്നിലുണ്ട് എന്ന ശക്തമായൊരു തിരിച്ചറിവ്, കൃത്യമായൊരു തിരിച്ചറിവ്, വ്യക്തമായൊരു തിരിച്ചറിവ് നമ്മെ സംബന്ധിച്ചിടത്തോളം ആവശ്യമാണ്, അനിവാര്യമാണ്, നിർബന്ധമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് ഈ വിഭാഗത്തോടൊക്കെ പറയാനുള്ളത് ഇന്ന നഖാഫു അയ്യമസ്സക്കും അദാബും മിനർ റഹ്മാൻ. നമുക്കൊരു പേടിയുണ്ട്. പരമകാരുണ്യകനായ ഇത്തരം വാദഗതികളുമായി സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോ പരമകാരുണ്യകനായ പടച്ച തമ്പുരാന്റെ അടുക്കൽ നിന്നുള്ള ശിക്ഷയെങ്ങാനും നിങ്ങൾക്ക് വന്നു പിടിപെട്ടേക്കുമോ എന്ന് നാം ഭയപ്പെടുന്നു എന്ന് മാത്രമാണ് ഇസ്ലാമിക പ്രമാണങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രബോധന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇത്തരം സംഘങ്ങളോട് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. സഹോദരങ്ങളെ, അള്ളാഹു അവനെ ഭയപ്പെടുന്ന, അവനെ സൂക്ഷിക്കുന്ന, അവന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിക്കുന്ന സജ്ജനങ്ങളും സ്വാലിഹീങ്ങളുമായ ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഞാൻ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചിരുന്നു, ഫസലുദ്ദീൻ എന്ന് പറയുന്ന നമ്മുടെ സഹോദരൻ, അദ്ദേഹത്തിന്റെ രണ്ട് കിഡ്നിയും തകരാറിലായി. അതിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട പേപ്പറുകളാണ് നമ്മുടെ കമ്മിറ്റിക്ക് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. വളരെ അടിയന്തരമായി അദ്ദേഹത്തിന് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരി അദ്ദേഹത്തിന് ഒരു വൃക്ക നൽകാൻ സന്നദ്ധയാവുകയും അതിന്റെ എല്ലാ പ്രൊസീജിയറുകളും പൂർത്തിയാക്കി, പേപ്പർ വർക്കൊക്കെ പൂർത്തിയാക്കി ആ ശസ്ത്രക്രിയക്ക് അദ്ദേഹം തയ്യാറെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അള്ളാഹുവിന്റെ ഒരു പരീക്ഷണം എന്ന നിലക്ക് ഈ ശസ്ത്രക്രിയക്ക് വേണ്ടിയുള്ള പണം സ്വരൂപിക്കുന്നതിനു വേണ്ടി അദ്ദേഹത്തിന്റെ യാത്രക്കിടയിൽ അദ്ദേഹം ആക്സിഡന്റ് പറ്റുകയും അദ്ദേഹത്തിന്റെ ബാക്ക് ബോൺ പൊട്ടുകയും അതിന് 1 ലക്ഷം രൂപയോളം അതിന്റെ ചികിത്സക്ക് അദ്ദേഹത്തിന് ചെലവാകുകയും ചെയ്തു. ആ ചികിത്സയുമായി ബന്ധപ്പെട്ട് കിടപ്പിലാണ് ഫസലുദ്ദീൻ. അദ്ദേഹം അവിടെ എത്തിയിട്ടില്ല. അദ്ദേഹമാണ് ഈ സ്ഥലത്ത് അത് ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന്റെ ഓപ്പറേഷന് വേണ്ടിയുള്ള വലിയ ഒരു സംഖ്യ, അതിന് നമ്മുടെ പള്ളിയിൽ നിന്നുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ഒരു സഹായം അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള വലിയ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ സഹോദരൻ ഫസറുദ്ദീന് വേണ്ടിയുള്ള ഒരു അദ്ദേഹത്തിന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വേണ്ടിയുള്ള ഒരു ഫണ്ട് സമാഹരണമാണ്.